ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ് ആടുജീവിതം റിലീസ് ചെയ്തിട്ട്. ലോകമെമ്പാടും ചർച്ച ആടുജീവിതത്തെക്കുറിച്ചാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു cinema, ലോക cinema, ഇന്ത്യ കണ്ട മികച്ച സിനിമകളിലൊന്ന്. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രചരണം. പ്രചരണം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ cinema തിയേറ്റർ നിറഞ്ഞ് കവിയുകയാണ്. അഞ്ച് ദിവസമായി ഞങ്ങൾ എടുക്കും അഞ്ചാമത്തെ ദിവസം തന്നെ ഇതിൻ്റെ കളക്ഷൻ തന്നെ അമ്പത് കോടി കവിഞ്ഞിരിക്കുന്നു എന്നാലോചിക്കണം. ഈ അമ്പത് കോടി കവിഞ്ഞ ഈ സിനിമയെക്കുറിച്ച് ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ പറയാൻ ചിലരൊക്കെ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ലത് ചിന്തിക്കാൻ പ്രയാസമാണെന്നുള്ള തെളിവാണത്. ഒരു കുറ്റവും ആ സിനിമയെ കണ്ടിരുന്നില്ല. ആ cinema കണ്ടവരെല്ലാം കൈയടിക്കേണ്ട സ്ഥലങ്ങളിൽ കൈയടിച്ചു, പ്രോത്സാഹിപ്പിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രോത്സാഹിപ്പിച്ചു. എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ് ആ cinema കണ്ട് ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചിലർ അങ്ങനെ ഈ സിനിമയെ നന്നാക്കി പറയാൻ പാടുണ്ടോ, എവിടെയെങ്കിലുമൊക്കെ നമുക്ക് നെഗറ്റീവ് കാണണ്ടേ എന്നൊക്കെ ചില ദോഷൈക ദൃക്കുകൾ അങ്ങനെ തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ ബേസിൽ അവർ ആദ്യം പറഞ്ഞു വിട്ടത് ഇത് കുടുംബ പ്രേക്ഷകർ ഇതിന് വരില്ല എന്നാണത്. കുടുംബ പ്രേക്ഷകർ വന്നു തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ പോക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാണ് ഇതിൻ്റെ പോക്കെന്ന് ആലോചിക്കണം. കേരളത്തെക്കാൾ കൂടുതൽ തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഈ cinema കാണാൻ പോയിരിക്കുന്നത് ആലോചിക്കണം. കാരണം ഒന്നാമത് ഈ സിനിമയ്ക്ക് ഭാഷയില്ല, ലാംഗ്വേജ് ഇല്ലാത്തൊരു സിനിമയാണ് ആടുജീവിതം എന്ന് ആലോചിക്കണം. എവിടെയും സംഭവിക്കാവുന്ന, എല്ലായിടത്തും സംഭവിക്കാവുന്ന, ആർക്കും സംഭവിക്കാവുന്ന ഒരു വിഷയം. ആ വിഷയത്തെക്കുറിച്ച് നമ്മളായിരിക്കും നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. നമുക്ക് എത്ര ദിവസം പട്ടിണി കിടക്കാൻ പറ്റും? എത്ര ദിവസം നമുക്ക് വെള്ളം കുടിക്കാതെ ജീവിക്കാൻ പറ്റും? എത്ര സമയം നമുക്ക് ഓക്സിജൻ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റും? എത്ര സമയം നമുക്ക് തനിച്ച് ഒരു ഏകാന്ത ഭൂമിയിൽ, സുഖകരമായ ഭൂമിയിലല്ല, ഏകാന്തമായൊരു സ്ഥലത്ത് ചുട്ടുപൊള്ളുന്ന വെയിലത്ത്, അസ്ഥികളെ പിടിച്ച് പറിക്കുന്ന തണുപ്പത്ത്, വിഷസർപ്പങ്ങൾ മേയി നാടുന്ന സ്ഥലത്ത്, കരിന്തേളുകൾ കുത്തുന്ന സ്ഥലത്ത് തനിച്ച് വർത്തമാനം പറയാനും കഴിയാത്ത, മാറ്റൊലി മാത്രം, മാറ്റൊലി പോലും ഇല്ലാത്ത തരത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മൾ കൂകുമ്പോൾ മാറ്റൊലി പോലും കിട്ടാത്ത ഒരു സ്ഥലത്ത് വർഷങ്ങളോളം താമസിച്ച, അതായത് ജീവിക്കേണ്ടി വന്ന ഒരു കഥാപാത്രമാണ് നജീബ് എന്ന് ആലോചിക്കണം.
ആ നജീബ് ആടുജീവിതം എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ്. അതൊരു നോവലാണെന്ന് ആലോചിക്കണം. ആ നോവലിലെ നജീബിൻ്റെ ജീവിതമാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു നജീബല്ല, അവിടെ ഇത്തരം ജോലികളിൽ ഏർപ്പെട്ടവരൊക്കെ നജീബുമാരാണെന്ന് ആലോചിക്കണം. അവർക്ക് വ്യത്യസ്തമായ അഭിപ്രായം, അവർക്കെല്ലാവർക്കും ഒരേ ഒരു അഭിപ്രായം. ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്ന അത് നൂറ് ശതമാനം അവിടെ നടക്കണമെന്നില്ല. ഇത് നോവലിന് വേണ്ടി ബെന്യാമൻ എഴുതിയുണ്ടാക്കിയാണ്. ഏത് നോവലും എടുത്തു നോക്കൂ, ഏത് നോവലാണ് പൂർണ്ണമായിട്ടും ചിത്രീകരിച്ചിരിക്കുന്നത്? ഇപ്പം നമ്മൾ ആലോചിക്കേണ്ടത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എടുക്കുക. അടൂർ ഗോപാലകൃഷ്ണൻ സിനിമയാക്കിയപ്പോൾ മതിലുകൾ ആ ബഷീറിൻ്റെത് അങ്ങനെ തന്നെ എടുത്തു വെച്ചിരിക്കുകയാണോ? അല്ലല്ലോ. സക്കറിയയുടെ കഥ അടൂർ ഗോപാലകൃഷ്ണൻ ചെയ്തില്ലേ, അത് അങ്ങനെ തന്നെ എടുക്കാനോ? പിന്നെ അവർ തമ്മിൽ പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. ഏറ്റവും ഒടുവിൽ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എടുക്കുകയാണത്. അതെങ്ങനെ അതേപോലെ ചിത്രീകരിക്കാൻ പറ്റും? അത് എടുത്ത് വിജയിപ്പിക്കാൻ പറ്റുമോ? പലരും വന്ന് പോയി പരാജയപ്പെട്ടു. അവസാനം ശ്യാം പ്രസാദാണ് ആ റൈറ്റ്സ് വാങ്ങിയതെന്ന് ആലോചിക്കണം. അപ്പം ഞാനത് ഇൻ്റർവ്യൂ എടുത്തപ്പോൾ ചോദിച്ചു, ശ്യാമ, ഇതെങ്ങനെ നിങ്ങളിത് കൈകാര്യം ചെയ്യാൻ പറ്റും? ഇത് ഇതിൻ്റെ ഇതിൻ്റെ നിലനിൽപ്പ് നില ആ ഭംഗി, കാവ്യ ഭംഗി നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും? ശരിക്ക് നിങ്ങളൊക്കെ കൊട്ടിഘോഷിക്കുന്ന ഈ ഈ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ ഇതിവൃത്തം സത്യത്തിൽ എന്താണ്? എന്ത് പുരോഗമന ആശയമാണ് നിങ്ങൾ അതിൽ കണ്ടെത്തുന്നത് ചോദിച്ചപ്പോൾ ശ്യാം അന്ന് പറഞ്ഞു, ഞാൻ ഒരു കൃതി ഏത് ഏത് ചലച്ചിത്രകാരനും ഒരു കൃതി അപ്പാടെ സിനിമയാക്കില്ല. ഖസാക്കിൻ്റെ ഇതിഹാസം ഒരു ടൈറ്റിലാണ്. അതിൻ്റെ ഒരു ഒരു പോർഷൻ നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രം എടുത്ത് അത് പിന്നത് എഴുത്തുകാരൻ്റെ സംവിധായകൻ്റെ ആയി മാറും എന്നുള്ളതാണ് ശരിക്ക്. അല്ല പൂർണ്ണമായിട്ടും ഖസാക്കിൻ്റെ ഇതിഹാസം ചിത്രീകരിക്കുക. അത് സത്യമാണ്. ഏത് cinema എടുത്താലും നമ്മൾ നോക്കിയത് അങ്ങനെയല്ലേ കാണാൻ പറ്റുന്നത്. എന്ന പോലെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന വിവാദം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വലിയ വിവാദം ഉണ്ടായിരിക്കുന്നത്. വിവാദം എന്താ? അങ്ങനെ ആ മരുഭൂമിയിൽ വർഷങ്ങളോളം ഏകനായി താമസിച്ചുകൊണ്ട് പട്ടിണി കിടന്നുകൊണ്ട് ജരാനര ബാധിച്ചുകൊണ്ട് അങ്ങനെയുള്ളൊരു കഥാപാത്രം അവതരിപ്പിച്ച് നജീമിനെ അവതരിപ്പിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട പൃഥ്വിരാജാണെന്ന് ആലോചിക്കണം. പൃഥ്വിരാജിന് പ്ലസ് പോയിന്റാണ്. പൃഥ്വിരാജ് മാത്രമല്ല, ഏവർക്കും അഭിമാനിക്കാവുന്ന തന്നെയാണത്. അതിലൊരു രംഗത്തെക്കുറിച്ചാണ്, രണ്ട് രംഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഒന്ന്, നോവലിൽ ഇല്ലാത്തൊരു രംഗമാണ് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് അമല പോളും പൃഥ്വിരാജും തമ്മിലുള്ള രംഗങ്ങൾ, അല്ലെങ്കിൽ ഇൻറ്റിമസി രംഗങ്ങൾ, മറ്റേ ചുംബന രംഗങ്ങൾ, ഇതൊക്കെ ഒരു പ്രത്യേക രീതിയിൽ അത് നോവലില്ല എന്നാണ് വിവാഹം പറഞ്ഞിരിക്കുന്നത്. അതേ സ്ഥാനത്ത് നോവലിലുള്ള ചില കാര്യങ്ങൾ ചിത്രീകരിച്ചിട്ട് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇല്ല എന്നും പറയുന്നുണ്ട്. അതിലൊന്നാണ് ഈ ആടുമായിട്ടുള്ള ചില റിലേഷൻഷിപ്പ് കാണിക്കുന്ന ആലോചിക്കണം. അപ്പം അതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് അത് ഇതിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രംഗമാണ്. കാരണം അത് കുറ്റം പറയാൻ പറ്റില്ല, അത് സെക്സ് അല്ല. ആ ഒരു രംഗം ചിത്രീകരിച്ച് സെൻസർ ബോർഡ് അത് കട്ട് ചെയ്ത് കളഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനത് അന്വേഷിച്ചപ്പോൾ അങ്ങനെ കട്ട് ചെയ്യാൻ വഴിയില്ല. കാരണം അങ്ങനെ കട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇവിടെ പല പ്രഗത്ഭന്മാർ ഇതിനേക്കാൾ വലിയ രംഗങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എന്തിനാ ബ്ലസ്സിയുടെ തന്നെ സിനിമയുണ്ടല്ലോ, mohanlal ഉം മറ്റേ നടിയായിട്ടുള്ള ആ അരോഗത്തിനുമെല്ലാം കംപ്ലീറ്റ് ന്യൂഡായിട്ട് പോകുന്ന സാധനം ഉണ്ടല്ലോ, ഒക്കെ ഉണ്ടല്ലോ കിടപ്പുരംഗങ്ങൾ, അതൊക്കെ സെൻസർ അനുവദിച്ചിട്ടുള്ളതാണ്. പിന്നെ പ്രേക്ഷകരിലെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു മാത്രമുള്ള ആലോചിക്കണം. അപ്പോൾ ഇവിടെ അങ്ങനെ വന്നപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് സെൻസർ ബോർഡ് മെമ്പർമാരെ ചിലരെ കാണാൻ ശ്രമിച്ചു, നമുക്ക് പരിചയമുള്ളതും അല്ലാത്തവരായിട്ടുള്ളത്. അപ്പോൾ ഈ cinema കണ്ടവരെ കുറിച്ച് നമുക്ക് ഈ cinema സെൻസർ ചെയ്യാനുണ്ടായിരുന്ന ഒരാളെ കിട്ടിയിട്ട് നമുക്ക് കാര്യമുള്ളൂ. പക്ഷെ അവർ സമീപിച്ചു, അവർ പറഞ്ഞു ഞാനിത് നേരിട്ടിങ്ങനെ പറയണോ, ഞാൻ പറയണോ എന്ന് ചോദിച്ചാൽ വേറെ നിങ്ങളിപ്പോൾ കുരിശുമ കയറ്റാനുള്ളതല്ല, ഇങ്ങനെ സംഭവമുണ്ട്, ഈ ഒരു രംഗം ചിത്രീകരിച്ച് അവർ വെച്ചിരുന്നു, ആ രംഗം ഇവിടെ സെൻസറിന് ചിത്രം കൊണ്ടുവന്നപ്പോൾ നിങ്ങളത് വെട്ടി മുറിച്ച് നാശമാക്കിയെന്നൊക്കെയാണ് പറയുന്നത്, അതറിയാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അവർ പറഞ്ഞ പറഞ്ഞെങ്ങനെയാണത്, ഇവിടെ ആടുജീവിതം പ്രദർശിച്ച് കൊണ്ടുവന്നാൽ ഇത്തരം രംഗങ്ങളൊന്നും ഇല്ല, ഇപ്പം ഈ പറഞ്ഞു കേൾക്കുന്ന ഒരു രംഗവും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ആ സിനിമയിൽ നിന്ന് ഞങ്ങൾ കട്ട് ചെയ്ത രംഗങ്ങളൊന്നും കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ യു എ സർട്ടിഫിക്കറ്റാണ് അതിന് കൊടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. പിന്നീട് ഞാൻ അന്വേഷിച്ച് സംവിധായകൻ ബ്ലസ്സി ഇങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ടോ, ബ്ലസ്സിയെ ഫോണിൽ കിട്ടുന്നില്ല. അപ്പോൾ ആ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാരെ ചില ആൾക്കാരെ ഞാൻ കണ്ട് കിട്ടി, അവരുടെ പേര് പറയാൻ പറ്റില്ല. കാരണം ഈ സിനിമയിൽ ഇപ്പോൾ ഉള്ള സംബന്ധിച്ചാൽ എന്തെങ്കിലും പുറത്തു പോയി കഴിഞ്ഞാൽ അവന്മാർ ജോലി പോകുന്നുള്ളതാണ്, അവന്മാർ ഒറ്റപ്പെടുത്തുന്നുള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരു രംഗം ചിത്രീകരിച്ചിട്ടില്ല, ചിത്രീകരിക്കാത്തൊരു രംഗം എങ്ങനെ സെൻസറിന് കൊടുക്കും? അപ്പോൾ ഈ ബുദ്ധി, ഈ കൂർമ്മ ബുദ്ധി എന്നല്ല, ഈ കുബുദ്ധി ആരുടെ തലയിലാണ് ഉണ്ടായെന്ന് ആലോചിക്കണം. ഈ cinema കൂടെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ നെഗറ്റീവായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വരുത്തിയത്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു? കാരണം പ്രേക്ഷകർ ചോദിക്കും, നിങ്ങൾ ചിത്രീകരിച്ചിട്ട് എന്തുകൊണ്ട് നമ്മളെ കാണിക്കുന്നില്ല, അത് കാണാനും താല്പര്യമുള്ള ആൾക്കാരില്ലേ? അങ്ങനെയൊക്കെ ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഈ cinema നോൺ സ്റ്റോപ്പായി പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് നാല് ദിവസം കൊണ്ട് തന്നെ അൻപത് കോടി രൂപ ഇത് കളക്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞു എന്നാലോചിക്കണം. അപ്പോൾ അപ്പോൾ ഓരോ ദിവസവും കേട്ട് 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 ജനം ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു ആലോചിക്കണം. അപ്പോൾ ഇതെവിടെ പോയി നിൽക്കും? അതായത് ഇന്നേ വരെ Malayalam സിനിമയിൽ ഉണ്ടായിട്ടുള്ള സർവ്വകാല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടാണ് ഈ ആടുജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ആലോചിക്കണം. നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്, അസത്യമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. നല്ലൊരു കലാസൃഷ്ടിയാണെങ്കിൽ നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കാൻ വൈമനസ്യമുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുക. ആ ഒരു നല്ല കാര്യമെങ്കിലും നിങ്ങൾക്ക് ചെയ്തുകൂടെ?